ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കാർത്തിക് ആണെങ്കിൽ മൈഥിലിയോട് I love you എന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ഉമ്മ വെക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അതേസമയം വൈശാഖ് ആണെങ്കിൽ കട്ടിലിന്റെ അടിയിൽ ഇരുന്നിട്ട് അത് കാണുന്നുണ്ടായിരുന്നു. വൈശാഖ് പെട്ടെന്ന് തന്നെ മൈഥിലിയുടെ കാലിൽ ഒരു നുള്ളു കൊടുക്കുന്നുണ്ട്. മൈഥിലി പെട്ടെന്ന് ശബ്ദമുണ്ടാക്കുന്നു. മൈഥിലി ഉടനെ വൊമിറ്റിംഗ് വരുന്നത് പോലെ അഭിനയിച്ചിട്ട് ബാത്റൂമിലേക്ക് പോകുന്നു. ആ സമയത്താണെങ്കിൽ കാർത്തിക്കും കൂടെ ചെല്ലുന്നുണ്ട്. ആ സമയം നോക്കി വൈശാഖ് റൂമിൽ നിന്നും രക്ഷപ്പെടുന്നു. പിന്നീട് മീനാക്ഷിയാണെങ്കിൽ രാവിലെ എക്സസൈസ് ചെയ്യുകയാണ്. ആ സമയത്താണെങ്കിൽ ചെമ്പകമംഗലത്തെ കുട്ടികളാണെങ്കിൽ അവളെ കാണുന്നുണ്ട്. കുട്ടികൾ മീനാക്ഷിയുടെ അടുത്ത് പോയി സംസാരിക്കുന്നു. മീനാക്ഷിയും കുട്ടികളോട് കമ്പനിയാകുന്നു. കുട്ടികൾ പോയതിനു ശേഷം മീനാക്ഷി അവിടെ നിന്നും എക്സസൈസ് ചെയ്യുന്നതാണെങ്കിൽ നന്ദിനി കാണുന്നുണ്ടായിരുന്നു. നന്ദിനി ആണെങ്കിൽ ഇവളെന്ത് ഭാവിച്ചിട്ടാണെന്നൊക്കെ ഓർത്തിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദിനി മീനാക്ഷിയോട് പറയുന്നുണ്ട്, ഈ വീടുമായിട്ട് നിനക്കൊരു ബന്ധവുമില്ല. ഇവിടെ പൂജ നടക്കാൻ പോവുകയാണ്, സർവൈശ്വര്യ പൂജ നടക്കാൻ പോവുകയാണ്, നിനക്ക് പങ്കെടുക്കാൻ പറ്റില്ല, നിനക്ക് പുലയുള്ളതാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളാണെങ്കിൽ ഇതൊക്കെ എന്നോട് കള്ളം പറയുന്നതല്ലേ? നിങ്ങളാണെങ്കിൽ എന്നെ പരിചയപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടല്ലേ? ഞാനാണെങ്കിൽ നിങ്ങളുടെ അവിഹിത ബന്ധത്തെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞാൽ നിങ്ങൾക്കത് പ്രശ്നമാകും, അതുകൊണ്ടല്ലേ എന്നെ ആരുമായിട്ടും പരിചയപ്പെടുത്താത്തതെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ മീനാക്ഷിയും പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നു. അതിനുശേഷം പൂട്ടിയിടുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കാണ്, നിങ്ങൾ എന്ത് മര്യാദകേടാണ് എന്നോട് കാണിക്കുന്നതെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നീ റൂമിൽ നിന്നും വെളിയിറങ്ങരുതെന്ന് പറഞ്ഞാൽ നീ കേൾക്കത്തില്ല, ഉറപ്പായിട്ടും ഇറങ്ങും, എനിക്ക് നിന്നെ വിശ്വാസമല്ല, അതുകൊണ്ടാണ് പൂട്ടിയിരിക്കുന്നതെന്ന് പറയുന്നു. അതിനുശേഷം നന്ദിനി അവിടെ നിന്നും പോകുന്നു. നന്ദിനി പോയതിനു ശേഷം മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർക്ക് ഇന്നൊരു പണി കൊടുക്കണമെന്നൊക്കെ. പിന്നീട് സർവൈശ്വര്യ പൂജ തുടങ്ങുകയാണ്. ആ സമയത്താണെങ്കിൽ മൈഥിലിയും കാർത്തിക്കും അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരെയും കാണുമ്പോൾ എല്ലാവരുമാണെങ്കിൽ നല്ല ജോഡികളാണെന്നും സീതയും രാമനെയും പോലെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കുട്ടികൾക്ക് കണ്ണ് കിട്ടും, അതുകൊണ്ട് ഞാനൊരു പൊട്ട് തൊടട്ടെ എന്ന്. അതിനുശേഷം പൊട്ട് തൊടാൻ പോകുമ്പോൾ സാവിത്രി തടയുന്നു. സാവിത്രി പറയാണ്, നീ തൊട്ടു പോകരുതെന്ന്, നിനക്കതിനുള്ള അവകാശമില്ല, എന്റെ മകനാണെന്ന് പറയുന്നു. അവിടെ നടക്കുന്ന ബഹളമൊക്കെ ജനലിൽ കൂടെ മീനാക്ഷിയും കാണുന്നുണ്ടായിരുന്നു. മീനാക്ഷിക്ക് അത് കാണുമ്പോൾ സന്തോഷമാകുന്നു. മീനാക്ഷി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ആ സ്ത്രീക്കാണെങ്കിൽ ആ വീടുമായിട്ടും വലിയ ബന്ധമില്ലെന്നാണ് തോന്നുന്നത്, ഇവർ ചുമ്മാതെ പ്രശ്നമുണ്ടാക്കുകയാണ്. സാവിത്രി പറയുന്നുണ്ട്, എന്റെ മകന് നീ പൊട്ടു തൊടണ്ടെന്നൊക്കെ. സാവിത്രിയുടെ ഭർത്താവ് അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, നീ ചുമ്മാതെ പ്രശ്നമുണ്ടാക്കാതെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സാവിത്രി കേൾക്കുന്നില്ല. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇവക്ക് പൊട്ടു തൊടാൻ ഒരു യോഗ്യതയുമില്ല, ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയതാണ്, കുട്ടിയുമില്ല, അങ്ങനെ ഒരു ഐശ്വര്യവുമില്ലാത്തവള് ഈ ഐശ്വര്യ പൂജയ്ക്ക് ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ കുട്ടിക്ക് പോലും എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ രാജലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരുന്നു. രാജലക്ഷ്മി ആണെങ്കിൽ മുഖത്ത് നോക്കി ഒറ്റ അടി കൊടുക്കുകയാണ്.
നന്ദിനിക്കാണെങ്കിൽ അതൊന്നും സഹിക്കാൻ പറ്റാതെ അവിടെ നിന്നും പോവുകയാണ് കരഞ്ഞുകൊണ്ട്. മീനാക്ഷി ആണെങ്കിലും അവിടെ നടക്കുന്നതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കാർത്തിക് ആണെങ്കിൽ പൂജ സ്ഥാനത്ത് നിന്ന് പെട്ടെന്ന് എഴുന്നേക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഈ പൂജ നടക്കണമെങ്കിൽ എന്റെ ദേവമ്മ ഇവിടെ ഉണ്ടാകണം. ദേവമ്മ ഇല്ലാതെ ഞാൻ ഈ പൂജയ്ക്ക് സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ ചോദിക്കാണ്, നിനക്ക് എന്നെക്കാട്ടിൽ വലുത് ദേവമ്മയാണോ എന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ദേവമ്മ തന്നെയാണ് വലുത്. അമ്മയാണ് ആഗ്രഹിച്ചത് എനിക്കൊരു കുഞ്ഞു വരണമെന്ന്. അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങൾക്ക് കുഞ്ഞു വന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാർത്തിക് ആണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദിനിയോട് പറയുന്നുണ്ട് പൂജയ്ക്ക് വരാനെന്ന്. അമ്മ വരാതെ ഞാൻ പൂജയ്ക്ക് പങ്കെടുക്കില്ല എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, മോൻ അങ്ങനെയൊന്നും പറയരുത്, മോൻ പൂജയ്ക്ക് പങ്കെടുക്കണം. മോന്റെ അമ്മ പറഞ്ഞതൊക്കെ സത്യമല്ലേ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, വരാനെന്നൊക്കെ പറയുന്നു. നന്ദിനി പക്ഷേ വരുന്നില്ല എന്ന് തന്നെ പറയുന്നു. കാർത്തിക് പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ട് നന്ദിനി വരില്ല എന്ന് പറഞ്ഞതൊക്കെ പറയുന്നു. അതേസമയം മീനാക്ഷി ആണെങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് വെളിയിലേക്ക് വരികയാണ്. ആ സമയത്താണെങ്കിൽ നിവേദ്യവുമായിട്ട് സാവിത്രി വരികയായിരുന്നു. ആ നിവേദ്യമാണെങ്കിൽ മീനാക്ഷി തട്ടി താഴെ കളയുന്നു. അത് കണ്ടിട്ടാണെങ്കിൽ സാവിത്രിക്ക് ദേഷ്യം വരുന്നുണ്ട്. സാവിത്രി ആണെങ്കിൽ മീനാക്ഷിയെ അടിക്കുന്നുണ്ട്. ആ സമയത്തേക്ക് നന്ദിനിയും അവിടെ വരുന്നു. നന്ദിനി ആണെങ്കിൽ മീനാക്ഷിയെ പിടിച്ചു മാറ്റുകയാണ്. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്താണെങ്കിൽ സാവിത്രി പറയുന്നുണ്ട്, ഇവൾ ഉറപ്പായിട്ടും ചടങ്ങ് മുടക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ. ഇവളാണെങ്കിൽ അഹങ്കാരിയായിട്ടുള്ള ഒരു പെണ്ണാണ്, നന്ദിനി കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ മീനാക്ഷിക്കും സന്തോഷമാകുന്നു. രാജലക്ഷ്മി അമ്മയാണെങ്കിലും നന്ദിനിയെ കുറ്റപ്പെടുത്തുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ കുട്ടിക്കാണെങ്കിൽ പുലയുള്ളതാണെന്ന്, അവളെ ഇങ്ങോട്ട് വരുത്തരുതെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവളോട് പറഞ്ഞതാണ്, പക്ഷെ ഇവള് വന്നെന്നൊക്കെ പറയുന്നു. സാവിത്രി എല്ലാരോടുമായി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇവളാണെങ്കിൽ വഷളാകുന്നതിന് കാരണം നന്ദിനിയാണ്. നന്ദിനിയും ഈ പെണ്ണും തമ്മിൽ എന്തോ രഹസ്യമുണ്ടെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മയപ്പ സാവിത്രിയോട് പറയുന്നുണ്ട്, എന്നാലും നിന്റെ കയ്യിൽ നിന്നല്ലേ നിവേദ്യം താഴെ പോയതെന്നൊക്കെ. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഈ പെണ്ണ് വന്നിട്ട് പൂജ മുടക്കിയല്ലോ എന്നൊക്കെ. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, എല്ലാം കൊണ്ട് പൂജ തടസ്സമാണല്ലോ എന്നൊക്കെ. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, പുലയുള്ള പെണ്ണ് ഈ പൂജയ്ക്ക് വന്നതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പൂജ ഇനി നടക്കത്തില്ല എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.